കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. ഇതാ അൾത്താരയിൽ കർത്താവ് എഴുന്നള്ളിരിക്കുന്ന നിമിഷമാണ്. അത്ഭുതകരമായി കർത്താവ് നമ്മളെ നടത്തി തൻ്റെ സ്നേഹത്തിലും തൻ്റെ കാരുണ്യത്തിലും പങ്കുചേരാൻ ദൈവം നമ്മെ അനുവദിച്ച്. ഒരുപക്ഷെ ജീവിതത്തിൻ്റെ പല മേഖലകളിലും മനുഷ്യൻ ചോദിക്കുന്നുണ്ടാകാം, നിന്റെ ദൈവം എവിടെയെന്ന്. സങ്കീർത്തകനോട് നാൽപ്പത്തിരണ്ടാം സങ്കീർത്തനം പതിനാറ് പത്ത് മുതലുള്ള വചനങ്ങളിൽ സങ്കീർത്തകൻ പറയുന്നൊരു കാര്യമുണ്ട്, നിന്റെ ദൈവം എവിടെയെന്ന് ശത്രുക്കൾ എന്നോട് ചോദിക്കുന്നു. മാരകമായ മുറിവ് പോലെ ആ നിന്ദനം ഞാൻ ഏൽക്കുന്നു. നിന്റെ ദൈവം എവിടെയെന്ന് ശത്രുക്കൾ എന്നോട് ചോദിക്കുന്നുവെന്നാണ് സങ്കീർത്തകൻ പറയുന്നത്, അല്ലേ? അതിന് കാരണമുണ്ടാകാം. ഒരുപക്ഷെ നമ്മൾ ഒത്തിരി പ്രാർത്ഥിക്കുന്നവരാകാം, നമ്മൾ ഒത്തിരി ദൈവത്തെ വിളിക്കുന്നവരാകാം, ഒത്തിരി ദൈവസ്നേഹത്തിൽ നമ്മളെ തന്നെ സമർപ്പിച്ചവരാകാം. ഇതെല്ലാം കണ്ട് ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോരോ കാര്യങ്ങൾ കാണുമ്പോൾ പലരും മാറി നിന്ന് ഒരുപക്ഷെ നമ്മോട് ചോദിക്കുന്ന ചോദ്യം, നിന്റെ ദൈവം എവിടെ? ശത്രുക്കൾ പോലും എന്നോട് ചോദിക്കുന്നു, നിന്റെ ദൈവം എവിടെയെന്ന്. പറയാണ്, മാരകമായ മുറിവ് പോലെ ആ നിന്ദനം ഞാൻ ഏൽക്കുന്നു എന്നാ പറയുന്നത്. വല്ലാത്തൊരു മുറിവായിട്ട് ഈ നിന്ദനം എൻ്റെ ജീവിതത്തിൽ കിടക്കുക എന്ന് പറയുന്നത്. എൻ്റെ ആത്മാവേ, നീ എന്തിന് വിഷാദിക്കുന്നു? നീ എന്തിന് നെടുവീർപ്പിടുന്നു? സങ്കീർത്തകൻ ചോദിക്കുകയാണ്, എൻ്റെ ആത്മാവേ, നീ എന്തിന് വിഷാദിക്കുന്നു? നീ എന്തിന് നെടുവീർപ്പിടുന്നു? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. എൻ്റെ സഹായവും ദൈവവുമായ അവിടത്തെ ഞാൻ വീണ്ടും പുകഴ്ത്തും. സങ്കീർത്തകൻ പറയണം, എൻ്റെ ആത്മാവെ, നീ എന്തിന് വിഷാദിക്കുന്നു? എന്തിനാകുലപ്പെടുന്നു? ദൈവത്തിൽ പ്രത്യാശ അർപ്പിക്കുക. എൻ്റെ സഹായവും ദൈവവുമായ അവിടത്തെ ഞാൻ വീണ്ടും പുകഴ്ത്തും. മോളെ, മോനെ, നീ നെടുവീർപ്പിൻ്റെ, സങ്കടത്തിൻ്റെ, നിരാശയുടെ, ആകുലതയുടെ ഒക്കെ അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ടാകാം. പുറമെയെല്ലാം മനോഹരമെന്ന് തോന്നുമ്പോഴും നിന്റെ അകം വല്ലാതെ വിങ്ങുന്നുണ്ടാകാം. നിന്റെ ഹൃദയം വല്ലാതെ സങ്കടപ്പെടുന്നുണ്ടാകാം. ജീവിതത്തിൻ്റെ പല വിഷയങ്ങളെ ഓർത്ത്, ഭാവിയുടെ പല വിഷയങ്ങളെ ഓർത്ത്, ഇന്നലകളിൽ കടന്നുപോയ ജീവിതത്തിൻ്റെ തിക്താനുഭവങ്ങളെ ഓർത്ത്, ഇന്നും നീ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന തിരസ്കരണ അനുഭവങ്ങളെ ഓർത്തൊക്കെ വല്ലാതെ മനസ്സ് മുറിയുന്നുണ്ടാകാം, വേദനിക്കുന്നുണ്ടാകാം, ഭാരപ്പെടുന്നുണ്ടാകാം.
കർത്താവിൻ്റെ വചനം പറയുന്നു, നാൽപ്പത്തിരണ്ടാം അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വചനത്തിൽ പറയുന്നു, ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക, എന്നിട്ട് എൻ്റെ സഹായവും എൻ്റെ ദൈവവുമായ അവിടത്തെ വാഴ്ത്തിപ്പുകഴ്ത്തുക. ദൈവത്തിലായിരിക്കട്ടെ നിൻ്റെ പ്രത്യാശ. നിൻ്റെ ആത്മാവിൻ്റെ ദാഹവും നെടുവീർപ്പുകളും ആകുലതകളും ഒക്കെ അകറ്റാൻ ഈ ദൈവത്തിൽ പ്രത്യാശ അർപ്പിക്കുക. കരങ്ങളെ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. കർത്താവേ, ഞാൻ അഭയം തേടിയിരിക്കുന്നത് അങ്ങയിലാണല്ലോ. എന്തുകൊണ്ടാണ് അങ്ങനെ പുറന്തള്ളിയതെന്ന് എൻ്റെ ശത്രു എന്നോട് ചോദിക്കാൻ ദൈവമേ നീ ഇടവരുത്തരുത്. കാരണം ഞാൻ അഭയം തേടിയിരിക്കുന്നത് അങ്ങയിലാണ്. എൻ്റെ ജീവിതം സമർപ്പിച്ചിരിക്കുന്നത് അങ്ങേക്ക് വേണ്ടിയാണ്. ഞാൻ ചിന്തിക്കുന്നതും ഞാൻ ചലിക്കുന്നതും ഞാൻ പ്രവർത്തിക്കുന്നതും ഞാൻ സംസാരിക്കുന്നതെല്ലാം ദൈവമേ അങ്ങേക്ക് വേണ്ടിയാണ്. അങ്ങനെ പുറന്തള്ളിയത് എന്തുകൊണ്ട് എന്ന് എൻ്റെ ശത്രു ചോദിക്കാൻ ഇടവരുത്തരുതേ. കർത്താവിൽ നിന്റെ പ്രത്യാശ അർപ്പിച്ചേ. നിന്റെ പ്രതീക്ഷ, നിന്റെ പ്രത്യാശ എല്ലാം കർത്താവിൽ അർപ്പിക്കുക. കരങ്ങൾ രണ്ടും ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിക്കും. കണ്ണുകൾ തുറന്ന് കർത്താവിനെ കണ്ട് ഏതാനും നിമിഷം ഈശോയെ സ്തുതിച്ചും ആരാധിച്ചൊക്കെ പ്രാർത്ഥിക്കുക. നിന്റെ ജീവിതം, നിന്റെ സ്വപ്നങ്ങൾ, നിന്റെ ആകുലതകൾ, നിന്റെ ആഗ്രഹങ്ങൾ എല്ലാം ദൈവത്തിൽ അർപ്പിക്കുക. അപ്പോൾ അത് ഫലമണിയുമെന്നാണ് വചനം പറയുന്നത്. ഉണ്ടാ നിരാശപ്പെട്ടു പോകുന്ന അനുഭവങ്ങൾ, പ്രതീക്ഷ അസ്തമിച്ചു പോകുന്ന അനുഭവങ്ങൾ, സ്വപ്നങ്ങൾ താറുമാറാകുന്ന ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ, വല്ലാതെ കിടന്ന് ഞെരുങ്ങുന്ന അനുഭവങ്ങൾ, ഇതെല്ലാം ദൈവത്തിന് കൊടുത്തിട്ട് സത്യദൈവത്തിൽ ജീവിക്കുന്ന കർത്താവിൽ നീ പൂർണ്ണമായും ആശ്രയത്വമെടുത്തിട്ട് ഏതാനും നിമിഷം കർത്താവിനൊന്ന് സ്തുതിക്കാവോ? Hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
ആരാധന ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, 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 ആരാധന.
ഈശോയേ ആരാധന ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന ആരാധന ആരാധന.
കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോയെ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു.
യേശുവേ ആരാധന ആരാധന.
കർത്താവേ, നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. നിന്റെ അനന്ത സ്നേഹത്തിന്, കാരുണ്യത്തിനൊക്കെ ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
ഹല്ലേലൂയ. ഈശോയേ ആരാധന.
Hallelujah, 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 ഹല്ലേലൂയ. ഈശോയെ ആരാധന, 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 ആരാധന.
ആരാധന, ആരാധന.
ഹല്ലേലൂയ.
ആരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, ആരാധന.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമ്മൾ സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. കർത്താവിൻ്റെ കാരുണ്യത്തിലേക്ക് നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കട്ടെ. നമ്മുടെ ഈ വ്യക്തിപരമായ പ്രാർത്ഥനകളെ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. ഈശോയെ നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നിയോഗങ്ങളെയും ദൈവസന്നിധിയിലേക്ക് ഉയർത്തി കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah.
ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ ആരാധന, ആരാധന. യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ ആരാധന, ആരാധന, ആരാധന.